മുണ്ടക്കൈയിലും ചൂരൽമലയിലും അവശേഷിപ്പുകൾ എന്താണ് എന്ന് പലരും അന്വേഷിക്കുന്നുണ്ട്. ഇതാണ് ശരിക്കും ഇപ്പോൾ ചൂരൽമല മുകൾ ഭാഗം, അതായത് മുണ്ടക്കൈയിൽ നിന്നുള്ള താഴേക്കൊഴുകുന്ന ആ ഭാഗമുള്ളത്. പടവെട്ടിക്കുന്നിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കാണാം, ഇതിൻ്റെ കരയിലൂടെയാണ് പടവെട്ടിക്കുന്നിലേക്ക് പോകുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾ ദുരന്തത്തിന് ശേഷം വാസയോഗ്യമാണെന്ന് അധികൃതർ പറയുകയും കുറേയേറെ പേർ താമസിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ് പടവെട്ടിക്കുന്ന്. പടവെട്ടിക്കുന്നിലെ ആളുകളെയും ദുരിതബാധിതരായി പ്രഖ്യാപിക്കണമെന്നാണ് അവിടുത്തുള്ള ആളുകളുടെ ആവശ്യം. ഇതാണ് ഇപ്പോൾ നിലവിൽ അവിടത്തേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ഈ ഉരുൾ ദുരന്തത്തിൻ്റെ അവശിഷ്ടങ്ങൾ എന്നൊക്കെ പറയില്ലേ, എന്താണ് അതിൻ്റെ ശേഷിപ്പുകൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കുള്ള കാഴ്ച ഇതാണ്. ഒരു ഭാഗത്തു നിന്നുകൂടി മലനിരകളിൽ നിന്നുള്ള തെളിഞ്ഞ വെള്ളം ഒഴുകുന്നുണ്ട് പുന്നപ്പുഴയിലേക്ക്. മറുഭാഗത്തുകൂടി മണ്ണിടിഞ്ഞ് ഉരുൾപൊട്ടിയ സ്ഥലത്തെല്ലാം മണ്ണിടിഞ്ഞുള്ള കലങ്ങിയ വെള്ളവും ചെളിയും ഒഴുകുന്നുണ്ട്. അവിടേക്ക് പോകുന്ന വഴി ഇതാണ്. അതായത് പടവെട്ടിക്കുന്ന് നിവാസികൾക്ക് ഒരത്യാവശ്യം ഉണ്ടായാൽ, ഒരാശുപത്രിയിലേക്ക് പോകണമെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായാൽ അവർക്ക് പോകേണ്ട വഴികൾ വളരെ ദയനീയമാണ്. കുറച്ച് കാലമായി അവർ സമരത്തിലാണ്. ജില്ലാ കലക്ടറെ കണ്ടു, നിവേദനങ്ങൾ കൊടുത്തു. മന്ത്രിമാരെ കണ്ടു, നിവേദനങ്ങൾ കൊടുത്തു. പല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തു. ഇപ്പോൾ ദുരിതബാധിതരായ ആളുകളെല്ലാം പല തരം തട്ടിലായി മാറിയിട്ടുണ്ട്. അതായത് ടൗൺഷിപ്പിൽ ഉൾപ്പെട്ട ഒരു വിഭാഗം ആളുകൾ, ടൗൺഷിപ്പിൽ ഉൾപ്പെടാത്ത 100-ലധികം കുടുംബങ്ങൾക്ക് പുറത്തേതെങ്കിലും ഏജൻസിയിലെ വീട് അല്ലെ 15 ലക്ഷം രൂപ. അങ്ങനെ ടൗൺഷിപ്പിലുമല്ല പുറത്തുമല്ലാതെ ഉള്ള കുറേയേറെ ആളുകളുണ്ട്. ഇതൊക്കെ ഈ അന്നത്തെ ഉരുൾ ദുരന്തത്തിൽ തകർന്ന വീടുകൾ ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ ശേഷിപ്പുകൾ നമ്മൾ പോയി കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു ദയനീയമായ കാഴ്ചയാണ്. അപ്പോൾ പടവെട്ടിക്കുന്ന് നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ അത്യാവശ്യം അവരെ ഒന്നുകിൽ ദുരന്തബാധിതരായി പ്രഖ്യാപിച്ച് അവരെ ഇവിടെ നിന്ന് മാറ്റുക, മറ്റ് ദുരന്തബാധിതർക്ക് കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവർക്കും കൊടുക്കുക. ജീവൻ പണയം വെച്ചാണ് പടവെട്ടിക്കുന്നിലുള്ള ആളുകളും ഇനി ഇവിടെ താമസിക്കുന്നത്. അവിടെ ഹിറ്റാച്ചി JCB ഒക്കെ കൊണ്ടുവന്ന് പണിയൊക്കെ എടുക്കുന്നുണ്ട്, ജോലിയൊക്കെ എടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും പ്രതിഷേധവും സമരമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടേക്കുള്ള റോഡ് നന്നാക്കാനുള്ള ശ്രമം നടന്നു. അതിനെ ചൊല്ലി വാഗ്വാദങ്ങളുണ്ടായി. ചില ചാനലുകളിലെല്ലാം അതിൻ്റെ തത്സമയം കണ്ടു കാണുമായിരിക്കും ആ സംഘർഷവും കാര്യങ്ങളൊക്കെ. ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ചതിന് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് കുറച്ച് പേർക്കെതിരെ കേസെടുത്തു. അതിനെ തുടർന്ന് വീണ്ടും പ്രതിഷേധമുണ്ട്. ഇങ്ങനെയൊക്കെ പലവിധ വിഷയങ്ങളുണ്ട്. ദുരിതബാധിതർ 10, 11, 12 മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡിലെ മുഴുവൻ പേരെയും ദുരിതബാധിതരായി പ്രഖ്യാപിക്കണമെന്നാണ് അവിടെ നിന്നുള്ള ആളുകളുടെ എല്ലാ ആവശ്യം. അപ്പോൾ എത്രത്തോളം സർക്കാരിനത് പരിഗണിക്കാൻ കഴിയും, എത്രത്തോളം സർക്കാർ അത് പരിഗണിക്കും എന്നുള്ളതിനെക്കുറിച്ച് കാത്തിരിക്കുകയാണ് എല്ലാവരും. ഏതെങ്കിലും ഒരു ദിവസം എന്തായാലും എല്ലാവർക്കും അനുകൂലമായൊരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കാത്തിരിക്കുകയാണ് എല്ലാവരും. സർക്കാരിനെ സംബന്ധിച്ച് പല പ്രതിബന്ധങ്ങളും ഉണ്ട്, പല മാനദണ്ഡങ്ങളും നോക്കേണ്ടതുണ്ട്. അർഹരായ ആളുകൾക്ക് മാത്രം ആനുകൂല്യം കൊടുക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. അനർഹർക്കാർക്കും അങ്ങനെയൊക്കെ പല വിഷയങ്ങളുള്ളത് കൊണ്ട് ഇക്കാര്യത്തിലൊരു അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് ആ മറുകരയിൽ മുണ്ടക്കൈയിലേക്ക് പോകുന്ന ലൈറ്റ് ഹൗസൊക്കെ കാണാം. അതിൻ്റെ അപ്പുറത്താണ് എസ്റ്റേറ്റിൻ്റെ പാടിയൊക്കെ ഉണ്ടായിരുന്നത്. ആ പാടിയിലുണ്ടായിരുന്ന ആളുകളൊക്കെ മരിച്ചു. കുറേയേറെ പേർ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. കുറേയേറെ പേരെ രക്ഷപ്പെടുത്തി. ഏതായാലും ദുരന്തത്തിൻ്റെ ബാക്കി പത്രം എന്നൊക്കെ നമ്മൾ പറയുമ്പം അതിദയനീയമായ കാഴ്ചകളാണ് ഈ 11 മാസം പൂർത്തിയാകുമ്പോൾ മുണ്ടക്കൈ, ചൂരൽമല, പടവെട്ടിക്കുന്ന് അവിടെ നിന്നെല്ലാം കാണാൻ കഴിയുന്നത്. പുഞ്ചിരിമട്ടത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ ദിവസം ഒരു പക്ഷേ ചാനലുകളിൽ കൂടി എല്ലാവരും കണ്ടു കാണുമായിരിക്കും. അവിടെ ഇപ്പോഴും മണ്ണിടിച്ചിലുണ്ട്. ഈ പുന്നപ്പുഴയുടെ ഇരു കരകളിൽ നിന്നും ചെളി കുത്തി ഒഴുകുന്നുണ്ട്. അതിതീവ്ര മഴ പെയ്യുമ്പോൾ മണ്ണിടിച്ചിലുണ്ട്, മലവെള്ളപ്പാച്ചിലുണ്ട്, ഒക്കെയാണ് സംഭവം. അവിടെ വളരെ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമായിരുന്നു ഈ വെള്ളരിമല പ്രദേശം. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ അവിടെ താമസിക്കാൻ ഇഷ്ടപ്പെടുകയും പതിറ്റാണ്ടുകളായി അവിടെ ആളുകൾ സ്ഥിരതാമസമാക്കുകയും ചെയ്തിരുന്നു.